സുഹൃത്തുക്കളെ നമസ്കാരം. അഭിലാഷ് ചെങ്ങന്നൂരാണ്. അപ്പോൾ ഇന്നിത് ഹാർബറിലുണ്ട്, ചേറ്റുവ ഹാർബർ കേട്ടോ. അപ്പോൾ ഹാർബറിൽ ഇന്ന് നല്ല മഴയാണ്. അയില, നല്ല അയിലപ്പണി കിട്ടിയിട്ടുണ്ട്. അയിലപ്പണി, നല്ല ടോപ്പ് അയിലകൾ ലൈവ് കോരിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ചാള, കൊഴുവ, അങ്ങനെയുള്ള മീൻ തരങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം കാര്യങ്ങളൊക്കെ. അയില എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ, നല്ല പച്ച കളർ മാറാത്ത നല്ല ടോപ്പ് അയിലകൾ കേട്ടോ, നല്ല ടോപ്പ് അയിലകൾ. എടുക്കാൻ പോണോ? ടോപ്പ് കൊഴുവ കേട്ടോ, ടോപ്പ് കൊഴുവ, ടോപ്പ് കൊഴുവ. ആ, നല്ല ടോപ്പ് അയിലകൾ കേട്ടോ. കിടിലൻ അയില, കിടിലൻ അയിലകൾ കേട്ടോ. നല്ല വലിയ ചാള കേട്ടോ. ഇത്ര വലുപ്പമുള്ള ചാള കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീനിൻ്റെ വരവുകളൊക്കെ ഏകദേശം അവസാനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.